ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് നമ്മളേവരുടെയും പ്രിയപ്പെട്ട ജനപ്രിയ വാഹനമായ ടൊയോട്ടയുടെ ഇനോവ ക്രിസ്റ്റയാണ്. വി ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വാഹനം യു പി അഡ്രസ്സിലാണ് നിലവിലുള്ളത്. കേരള നമ്പറാക്കിയിട്ടായിരിക്കും ഈ ഒരു വാഹനം നിങ്ങൾക്ക് മുന്നിലെത്തുക കേട്ടോ. വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഓടാനുള്ള ആവറേജ് ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. വാഹനത്തിന്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും പുറവശം നോക്കുകയാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. ഡീഫോഗർ, വൈപ്പർ, റിവേഴ്സ് ക്യാമറ തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ട് വി, ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ ഓടി കാണുന്ന വാഹനം കൂടിയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം നിലവിൽ വന്നിട്ടുള്ളത്. വിലയിൽ നെഗോഷ്യബിൾ റേറ്റ് ആണ്, അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന എയ്റ്റ് സീറ്റിലാണ് ഈ ഒരു വാഹനം കാണുന്നത്. സെക്കൻഡ് റോ സീറ്റ് ബെഞ്ച് ടൈപ്പാണ്. A C, power steering, power window, central lock തുടങ്ങിയ എല്ലാ നോർമൽ ഫീച്ചേഴ്സിന്റെ കൂടെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അലോയ് വീൽ, അതോടൊപ്പം തന്നെ എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുള്ളൊരു വാഹനം കൂടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണ്. കാർ വൺ യൂസ്ഡ് കാർസിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ആ, മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന് തൊട്ടടുത്താണ്. പതിനഞ്ച് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനെട്ട് crysta.